ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് Dadu kondotty. ഇന്ന് ഞാൻ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നാട്ടിലെ മൊബൈലിലേക്ക് എങ്ങനെ ഫ്രീ ആയി നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. കൂടുതൽ പറയുന്നതിന് നല്ലത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും ഇന്റർഫേസ് ഉണ്ടാവുക. അതിൽ നിങ്ങൾ Facebook ഇന്റെ ഒരു ഭാഗമുണ്ടാവും. അതിൽ നിങ്ങൾ Facebook ഇലേക്ക് കണക്ട് ചെയ്തെടുത്ത് ഓക്കെ കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇതിൽ നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സീറോ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് അൻപത്തൊന്ന് രൂപ, നാട്ടിലെ അൻപത്തൊന്ന് രൂപ എനിക്കിതിൽ ക്രെഡിറ്റ്സ് കയറിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് പൈസ ക്രെഡിറ്റ്സ് കൂട്ടുന്നതൊക്കെ നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഷെയർ ഓൺ ഇമെയിൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഇത് ഷെയർ ആവുന്നതാണ്. നിങ്ങൾക്കുള്ള ഏതൊക്കെ ഇമെയിൽ ഉണ്ടോ ആ ഇമെയിലിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഇമെയിൽ വഴി ആരെങ്കിലും ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് കൂടുന്നതാണ്. ഓക്കെ, അടുത്തത് ഇൻവൈറ്റ് ഫ്രണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്കോ ഒക്കെ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, Facebook ഇലേക്ക് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ആ ആപ്ലിക്കേഷൻ അവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാണെങ്കിലും നിങ്ങൾക്ക് ഇരുപത്തഞ്ച് പോയിന്റ് വെച്ച് നിങ്ങൾക്ക് കയറുന്നതാണ്. ഒരാൾ ഇൻസ്റ്റാൾ ചെയ്താൽ ഇരുപത്തഞ്ച് പോയിന്റ് കയറും. അടുത്തത് വീഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ നിങ്ങൾക്ക് ഇതിൽ ഓപ്പൺ ആകും. അതിലൂടെയും നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് കൂടുന്നതാണ്. അടുത്തത് ഓഫർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ കഴിയും. ഗെയിമുകളായിരിക്കും കൂടുതലും. അതിലുള്ള ഓരോ ആപ്ലിക്കേഷൻസും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഉള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നതിന് ശേഷം മുകളിൽ കാണാൻ കഴിയും കംപ്ലീറ്റ് ടു ക്വിക്ക് ആക്ഷൻ. അതായത് ഈ ഗെയിം കളിച്ച് വിജയിച്ചാൽ മാത്രമാണ് ഇത്രയും പോയിന്റ് കിട്ടുകയുള്ളൂ. അടുത്ത ആപ്ലിക്കേഷൻ നോക്കൂ, നിങ്ങൾക്ക് download and run this app. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് റൺ ചെയ്യിച്ചാൽ മതി, പതിനേഴ് പോയിന്റ് കിട്ടും. കംപ്ലീറ്റ് ക്വിക്ക് ആക്ഷൻ, അത് രണ്ട് മൂന്നാമത്തത് download and this app run. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് കൂടുന്നതാണ്. ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ താഴെയുള്ളത് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. ചിലത് രണ്ട് മൂന്ന് ദിവസം വെക്കേണ്ടതുണ്ടാവും. അടുത്ത ഓഫർ നോക്കാം. അടുത്ത ഓഫർ ഓഫർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിലും അതുപോലെ ആപ്ലിക്കേഷൻസുകളാണ് വരുന്നത്. അതും നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, വൈഫൈ ഉള്ള ആൾക്കാർക്ക് ഇത് വളരെ ഈസിയായി ഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ കഴിയും. ഓഫർ ഈ ഓഫർ ഇതിൽ കയറിയതിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യുക. ഓക്കെ, എല്ലാ ആപ്ലിക്കേഷന്റെ താഴെയുള്ളതും നിങ്ങൾ വായിച്ചു നോക്കണം. ഇനി അടുത്ത് നോക്കാം. ഓഫർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇതിലും അതുപോലെ ഒരുപാട് ക്രെഡിറ്റ്സുകളുണ്ട്. അതും നിങ്ങൾ സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് കൂടുന്നതാണ്. ഇനി അടുത്തൊരു എങ്ങനെയാണ് ഇത് റീചാർജ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഈ ആപ്ലിക്കേഷന് ക്ഷമയാണ് വേണ്ടത്. ഓക്കെ, ക്ഷമ പറയാനുള്ള കാരണം ഇപ്പോൾ മനസ്സിലാകും. ഓക്കെ, നമുക്ക് നോക്കാം. താഴെയുള്ള free recharge എന്നതിന്റെ മുകളിൽ free recharge എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് നാട്ടിലെ നമ്പർ നിങ്ങൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം വോഡാഫോൺ എന്നിവിടെ വന്നതായിട്ട് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ എമൗണ്ട് അടിച്ചു കൊടുക്കുക. എമൗണ്ട് അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും അമ്പത്തിനാല് പോയിന്റ് എൻ്റെ നിന്നും കട്ടാകും. ഇരുപത് പോയിന്റ് ഇരുപത് ഇരുപത് രൂപ അവിടെ കയറുകയും ചെയ്യും. എന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാം ഷോ റീചാർജ് പ്ലാൻസ് എന്നുള്ള ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ മൊബൈലിലേക്ക് എത്രയാണ് topup ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം റീചാർജ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് ഇത് കൺഫേം ചോദിക്കുകയാണ്, ഇത് നമ്പർ ശരിയല്ലേ, ബാലൻസ് നിങ്ങൾ അടിച്ച പൈസ ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓക്കെ കൊടുക്കുക. ഇനിയാണ് നിങ്ങൾ ഞാൻ പറഞ്ഞ ക്ഷമ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞത്. യു ഈ ചുവന്നതിൽ എഴുതിയൊന്ന് വായിച്ചു നോക്കുക. You must use app for last five days before you can make a recharge. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് റീചാർജ് ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അപ്പൊ അതുവരെ നിങ്ങൾ ക്ഷമിച്ച് നിൽക്കണം. ബാലൻസ് കൂടുതലായതിനു ശേഷം മാത്രം റീചാർജ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും എൻ്റെ ബാലൻസ്. ഇത് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സീറോ ആയിരിക്കും ബാലൻസ് ഉണ്ടാവുക. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് ഇതിൽ വേറെ പ്രത്യേകിച്ച് എയർ ആൻഡ് പോയിന്റ് ഇതാ ഓപ്ഷൻ തന്നെയാണ്. ഇൻവൈറ്റ് ഫ്രണ്ട് ഞങ്ങൾ കാണിച്ചു തന്നു. ടോപ്പ് ടു ഡെയിലി എറൻ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനാണ്. അവർക്ക് കിട്ടിയ പോയിന്റുകൾ നോക്കൂ, ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് പോയിന്റ്, ആയിരത്തി നാനൂറ്റി അഞ്ച് പോയിന്റ്, അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി വേറെ ഒന്ന്, ഇത് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം മുകളിൽ കാണുന്ന ഇടതുവശത്ത് കാണുന്ന മൂ വലതുവശത്ത് കാണുന്ന മൂന്ന് ഡോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നതിന് ശേഷം ബാലൻസ് ഹിസ്റ്ററി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾ ഇൻവൈറ്റ് ഫ്രണ്ട് എന്ന് കൊടുത്ത ആൾക്കാർ ആരൊക്കെ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തു എന്ന് അറിയാൻ കഴിയുന്ന ഒരു സിസ്റ്റം കൂടി ഇതിലുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫിറോസ് ദാദു മൊബൈൽ tips എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് കൊടുത്ത് അവർ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതിനുശേഷമാണ് എനിക്ക് നൂറ്റി മുപ്പത്തൊമ്പത് ക്രെഡിറ്റ്സ് കയറിയത്. മൻസൂർ എന്ന ആള്, നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാള് ഇത് കയറ്റി. അനിൽ അനിൽ എന്ന് പറയുന്ന ആളും അനു അൻവർ, ഫൈസൽ, നജീബ്, നമ്മുടെ ഗ്രൂപ്പിൽ അഡ്മിനാണ് നജീബ്, ഷാജി, ഷാക്കിർ, ജലീൽ, മുസ്തഫ, അമീർ, ഇത്ര പേര് ഇത് ഡൗൺലോഡ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ പൈസ കിട്ടിയത്. ഓക്കെ, ഇത് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ യൂസ് ചെയ്യുക. അഞ്ച് ദിവസം വെയിറ്റ് ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കുക.
ഓക്കെ കൂട്ടുകാരെ, സോറി, ഞാൻ ഈ ഒരു പോസ്റ്റ് രണ്ടാമത് റീപോസ്റ്റാണ്. ഞാനിതിൽ റീചാർജ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അന്ന് കാണിച്ചിട്ടില്ലായിരുന്നു. അത് റീചാർജ് സക്സസ് ആയിട്ട് അന്ന് കാണിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് രണ്ടാമത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റീചാർജ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. മുകളിൽ കാണുന്ന മൂന്ന് ലൈൻ ഒന്ന് പ്രസ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് free recharge എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു നമ്പർ, ഏത് നമ്പറിലേക്കാണോ ചെയ്യേണ്ട നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ വോഡാഫോൺ വന്നതായിട്ട് കാണാൻ കഴിയും. ഓക്കെ, നിങ്ങൾ പോർട്ട് ചെയ്ത സിം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ സിമ്മിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. ഞാൻ പോർട്ട് ചെയ്യാത്ത സിം ആയതുകൊണ്ട് വോഡാഫോൺ തന്നെയാണ്. അതിലേക്ക് ഞാനൊന്ന് റീചാർജ് ചെയ്യാം. ഒരു മുപ്പത് റീചാർജ് ചെയ്യാം. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന താഴെ കാണുന്ന റീചാർജ് എന്നുള്ള ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും വരിക. അതിൽ നിങ്ങൾക്ക് ഓക്കെ എന്നുള്ള ഭാഗവും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും റീചാർജ് സക്സസ്ഫുൾ. ഓക്കെ, ഇത്ര ചെയ്യേണ്ടതുള്ളൂ. ഇപ്പോൾ ഈ ഒരു ബാലൻസ് അവിടെ വിത്തിൻ സെക്കൻഡ് അവിടെ റീചാർജ് ആയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഇവിടെയുള്ള നമ്പറിലേക്ക് റീചാർജ് ചെയ്ത് അതിൻ്റെ മെസ്സേജ് വരുന്നത് കാണിക്കാം. സൗദിയിലെ നമ്പറാണ്, ഏതായാലും പൈസ നഷ്ടപ്പെടും, എന്നാലും നമുക്കൊന്ന് കാണിക്കണ്ടേ. ഓക്കെ, നമുക്ക് നോക്കാം. free recharge എൺപത്തൊന്ന് എൺപത്താറ് തൊണ്ണൂറ്റാറ് പൂജ്യം ആറ് പൂജ്യം ഒമ്പത്. ഇത് എൻ്റെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഒമ്പത്. ഇത് ഞാൻ സൗദിയിൽ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓപ്പറേറ്റർ കോഡ് വരുന്നില്ല. നമുക്ക് നോക്കാം ഐഡിയ. ഓക്കെ, ഇത് റീചാർജ് ആയിട്ടുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ അതിൽ നിന്ന് ക്യാമറയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം മെസ്സേജ് വന്നത്. ഓക്കെ, ഇവിടെ മെസ്സേജ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. റീചാർജ് ഇരുപത് താഴെ കാണാൻ കഴിയും. പക്ഷേ ഇത് ക്യാമറ കറക്റ്റ് ആകുന്നില്ല. ആ ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും M R P R S ഇരുപത് എന്ന്. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങളെ മുമ്പെന്ന് ഞാൻ സൗദിയിലുള്ള എൻ്റെ നാട്ടിലെ നമ്പറിലേക്കാണ് റീചാർജ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, റീപോസ്റ്റാണ്, എന്നാലും മാക്സിമം ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തട്ടെ.